നമസ്കാരം. ദിനം പ്രതി റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന സ്വർണ്ണവില ഈ മാസം തന്നെ പവന് ഒരു ലക്ഷം തൊടാനുള്ള സാധ്യതകൾ ഏറെയാണ്. വിലയിലെ വർധനവ് സാധാരണക്കാരായ നിരവധി ആളുകളുടെ സ്വർണത്തിൽ നിന്ന് അകറ്റിയതോടെ ജ്വല്ലറി ഉടമകൾക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം സ്വർണ്ണവിലയിൽ അമ്പത്തി ഒമ്പത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ പലരും സ്വർണത്തോട് താത്കാലികമായെങ്കിലും വിട പറഞ്ഞു. ചില സാമ്പത്തിക വിദഗ്ധരൊക്കെ സ്വർണ്ണവില കുത്തനെ ഇടിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യത എന്തായാലും നിലവിൽ അത്ര ശക്തമല്ല എന്നാണ് സ്വകാര്യ ബാങ്കായ ബാങ്ക് ജൂലിയസ് ബെയർ ഇന്ത്യയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മിലിന്ദ് മുച്ചാല പറയുന്നത്. ഡോളറിന്റെ മൂല്യപ്രശ്നങ്ങൾ, ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, ഡോളർ ഡിബേസ്മെന്റ്, അതോടൊപ്പം തന്നെ സെൻട്രൽ ബാങ്കുകൾ യു എസ് ട്രഷറികളിൽ നിന്ന് പണം പിൻവലിക്കൽ തുടങ്ങിയ ഘടകങ്ങൾ അതെല്ലാം തന്നെ കണക്കിലെടുക്കുമ്പോൾ വില കുറയാനുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വർണവും വെള്ളിയും ആറ് മാസത്തിനുള്ളിൽ അസാധാരണമായ വില വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കുന്നുണ്ടെങ്കിലും ഹ്രസ്വകാലത്തിൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ തിരുത്തലിന് നേരിയ സാധ്യതയുണ്ട്. എന്നാൽ നിലവിലത്തെ സാഹചര്യം ശക്തമായതിനാൽ ഇടക്കാല ഇടിവ് പ്രവചിക്കാൻ പ്രയാസമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വർണ്ണവില മുന്നോട്ട് കയറാൻ തന്നെയാണ് സാഹചര്യമെന്നും മിലിന്ദ് മുച്ചാല മണി കൺട്രോളിനോട് പറയുന്നുണ്ട്. ഇന്ത്യയിലെ വിലക്കയറ്റത്തിന് ദീപാവലി, അതോടൊപ്പം തന്നെ ധൻത്രയോദശി പോലുള്ള ഉത്സവകാലത്തെ ഉയർന്ന ഡിമാൻഡും ആഗോളതലത്തിലെ സമ്മർദ്ദങ്ങളും യു എസ് ചൈന വ്യാപാര പിരിമുറുക്കങ്ങളും ഡോളറിന്റെ ദുർബലതയുമാണ് പ്രധാനമായും ഒരു കാരണമായി മാറുന്നത്. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ പ്രതീക്ഷകളും സ്വർണത്തെ സുരക്ഷിത ആസ്തിയായി തന്നെ നിർത്തുന്നുണ്ട്. ഇന്ത്യയിൽ രൂപയുടെ മൂല്യ നിലവാരത്തിലുള്ള വ്യതിയാനവും ഇറക്കുമതി ചെലവുകളെല്ലാം വർദ്ധിക്കുന്നുണ്ട്. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ, ഡോളറിന്റെ ദുർബലത, അതോടൊപ്പം തന്നെ യു എസ് ചൈന വ്യാപാരം പിരിമുറുക്കം എന്നിവ സ്വർണത്തെ സുരക്ഷിതമായി ഒരു ആസ്തിയാക്കി മാറ്റുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകൾ അതോടൊപ്പം തന്നെ ചൈന, ഇന്ത്യ, റഷ്യ തൊള്ളായിരം മുതൽ തൊള്ളായിരത്തി അമ്പത് ടൺ വരെ വാങ്ങുമെന്ന പ്രതീക്ഷയും വില ഉയരാൻ കാരണമാകുന്നുണ്ട്. ദീപാവലി അതോടൊപ്പം തന്നെ ധൻത്രയോദശി പോലുള്ള ഉത്സവങ്ങൾ ഡിമാൻഡ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതോടെ രൂപയുടെ മൂല്യനിലവാരം, ഇറക്കുമതി ചെലവ് കൂടും. യു എസ് പലിശ നിരക്ക് ഉയർന്നാൽ അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് വാങ്ങൽ കുറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പിന്നീടുള്ള മാസങ്ങളിൽ വിലയിൽ ഇടിവുണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണെന്നും സ്വർണം ദീർഘകാല നിക്ഷേപമായി തുടരുന്നത് നല്ലതാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇ ടി എഫുകൾ അല്ലെങ്കിൽ സോവറിൻ gold ബോണ്ടുകൾ വഴിയുള്ള നിക്ഷേപം, അതോടൊപ്പം തന്നെ B I S hallmark certificate സ്വർണം വാങ്ങി ഏഹ്, വയ്ക്കാനും അതോടൊപ്പം തന്നെ വിപണി അപ്ഡേറ്റുകൾ നിരന്തരം നിരീക്ഷിക്കാനും വിപണി വിദഗ്ധർ ആവശ്യപ്പെടുന്നുണ്ട്. News desk, Tatwamayi T V.